എണീക്ക് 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 കാസി, എണീ. അല്ലല്ലേക്ക് എണീക്ക. അത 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 നിക്കടാ കാസി, അവിടെ ഇരുത്തിച്ചാ നിക്ക്. പച്ച വെച്ചേക്ക്, പച്ച വെച്ചേക്ക്, കാണിച്ച് പച്ച വെച്ചേക്ക്.
അസ്സലാമു അലൈക്കും. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിലെ ചപ്പാരപ്പടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷാക്കിറ എന്ന ആളുടെ മകൻ മുഹമ്മദ് കാസിമിൻ്റെ ദയനീയമായ ഒരവസ്ഥയാണ് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ രോഗത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് മോനെ പോലെ, നമ്മുടെ പെരിന്തൽമണ്ണയിലുണ്ടായിരുന്ന ഇമ്രാൻ മോനെ പോലെ S M A type two spinal muscular atrophy എന്ന് പറയുന്ന ആ രോഗം തന്നെയാണ് ഈ കുട്ടിക്കും ബാധിച്ചിരിക്കുന്നത്. അപ്പം ആ രോഗത്തിന് പറഞ്ഞ പോലെ തന്നെ Solgensma എന്ന് പറഞ്ഞ പതിനെട്ട് കോടിൻ്റെ മരുന്നാണ് ഈ കുട്ടിക്കും ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനത്തെ രോഗങ്ങളുടെ ഒരു ലിസ്റ്റ് ഇങ്ങനെ കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയാണ്. ലക്ഷദ്വീപിലുള്ള ഇഷൽ മറിയ എന്ന് പറഞ്ഞ കുട്ടിക്കും വേണ്ടിയിട്ടും അതിൻ്റെ ഇടയിൽ പിരിവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനും വേണ്ടിയിട്ടും പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ കണ്ടില്ല എന്ന് കരുതിയിട്ട് തട്ടി മാറ്റാൻ അങ്ങോട്ട് തോന്നൂല. കാരണം നമ്മളെ അടുത്തുണ്ടല്ലോ ഇതേ പ്രായമുള്ള ചെറിയ മക്കൾ. ഇപ്പോൾ നമ്മളെ മക്കളെ പോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ കണക്കെടുത്ത് കേട്ട് നോക്കുമ്പോൾ നൂറ്റി സംതിങ് എന്തോ ഈ രോഗം ബാധിച്ച കുട്ടികളുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിയണത്. അപ്പോൾ ഇവരെ ഞാൻ ഇന്നലെ വിളിച്ചിനി. അപ്പോൾ അവരെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് ഫോൺ എടുത്തതും കാര്യങ്ങളൊക്കെ പറഞ്ഞതും. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്താറാം തീയതിക്കാണ് തോന്നുന്നുണ്ട്. എന്തായാലും ഒന്നര മാസമേ ഉള്ളൂ ഈ കുട്ടിക്ക് രണ്ട് വയസ്സ് തികയാൻ. ഇപ്പോൾ മുഹമ്മദ് മോൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് വയസ്സിൻ്റെ മുന്നേ ഈ ഒരു മരുന്ന് ശരീരത്തിലെത്തിയാൽ മാത്രമേ അതിന് ഫലം കാണുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ പെട്ടെന്ന് ജീവിതത്തിൽ ഇങ്ങനെ ഒരു പതിനെട്ട് കോടീൻ്റെ ഒരു മരുന്ന് വേണമെന്നും അങ്ങനത്തെ ഒരു രോഗമൊക്കെ കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് പതറിപ്പോവും. അതന്നെയായിരിക്കും ഈ ഒരു കുടുംബത്തിനും സംഭവിച്ചത്. പിന്നെ ഈ ഒരു കുട്ടീൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒഴിവാക്കിയ പോലെയാണ്, ഈ കുട്ടീനൊന്നും നോക്കണില്ല. അപ്പം ഉമ്മാൻ്റെയും ഈ ഉമ്മാൻ്റെ ഉപ്പൻ്റെ വല്യപ്പൻ്റെയും കൂടെയാണ് ഈ കുട്ടി താമസിക്കണത്. ആകെ ഒരൊറ്റ കുട്ടിയേ ഉള്ളൂ. നമ്മളടുത്തൊന്നുമല്ലല്ലോ പോയി നേരിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാനും അതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും. അപ്പോൾ എന്തായാലും ഞാൻ വിളിച്ചന്വേഷിച്ചിടത്തോളം എനിക്ക് സത്യമാണെന്ന് ബോധ്യപ്പെട്ട്, അതുപോലെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഈ കുട്ടിക്ക് സഹായം എത്തിക്കാനുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
അപ്പോൾ ഇമ്രാൻ മോനും വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് അതുപോലെ കുറേ ആൾക്കാരൊക്കെ സഹായിച്ച് കഴിയണ വിധം സഹായിച്ചൊക്കെ ചെയ്തിനി. പക്ഷേ പതിനാറ് കോടി വരെ എത്തിച്ചിട്ട് വെറും രണ്ട് കോടിൻ്റെ പോരായ്ക്കും വേണ്ടിയിട്ട് ആ കുട്ടീനെ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. നമ്മളെ ഇടയിൽ കളിച്ചും ചിരിച്ചും വളരേണ്ടിയിരുന്ന മക്കൾ ആരുടെയൊക്കെ അശ്രദ്ധ മൂലം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മരിച്ചു പോയി കഴിഞ്ഞിട്ട്. അപ്പോൾ ആ ഒരവസ്ഥ ഈ ഒരു കുട്ടിക്കും നമ്മൾ വരുത്തരുത്. നമ്മളെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിയണ വിധം നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ ഇമ്രാൻ മോൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പൈസ ലക്ഷദ്വീപത്തെ ആ കുട്ടിക്ക് കൊടുത്തൂടെന്നോ, പിന്നെ അതുപോലെ ഇപ്പോൾ ഈ മുഹമ്മദ് പറഞ്ഞ കുട്ടിക്ക് കിട്ടിയെന്ന് ഒരുപാട് സംഖ്യ ഏറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തൂടെ എന്നൊക്കെ നമുക്ക് ന്യായീകരണങ്ങൾ പലതും നമുക്ക് പറയാനും ചോദിക്കാനും എല്ലാവരെയും പോലെ എനിക്കും തോന്നീനി. പക്ഷേ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ നിയമപരമായിട്ടുള്ള ഓരോ വശങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസ ആകുമ്പോൾ അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടല്ലേ, അല്ലാതെ നമ്മൾ പത്തോ ഇരുപതോ രൂപേൻ്റെ കാര്യമല്ലല്ലോ അങ്ങോട്ട് എടുത്തു കൊടുക്കാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത് അതിൻ്റെ വഴിക്ക് പോകും. അതെന്തായാലും കൊടുത്തോലെ ആ മക്കൾക്കും വേണ്ടിയിട്ട് നേർച്ചയാക്കിയിട്ട് അങ്ങനെ കൊടുക്കണതാണല്ലോ. അപ്പോൾ അത് ആരെങ്കിലും കൊടുക്കുകയോ കൊടുക്കാതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഒരു നൂറ് രൂപ കയ്യിലുള്ള ഒരാൾക്കൊരു പത്ത് രൂപ അയച്ചു കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയണ കാര്യം, നമുക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാൻ കഴിയണ കാര്യമാണ്. അപ്പോൾ പിന്നെ നല്ലോണം ഉള്ള ഒരാൾ മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഓൽക്കെന്താ മറ്റവർക്ക് കൊടുത്തൂടെ, അല്ലെങ്കിൽ ഓൽക്ക് എന്താ അങ്ങനെ ചെയ്തുകൂടെ, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും ആഡംബര വണ്ടികളോ അല്ലെങ്കിൽ ആഡംബരം കാണിക്കണ കാണുമ്പോൾ ഇത്രയൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഓൽക്കെന്താ ചെയ്തുകൂടെ, അങ്ങനെ ചോദിക്കണതിന് പകരം നമ്മളേലുള്ളത് ചെറിയ സംഖ്യയാണെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ സഹായം ചെയ്ത് അതിലൂടെ അവർക്കൊരു സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് മാത്രമാണ്. അല്ലാതെ ഒരാളെ കൊണ്ട് നിങ്ങൾക്ക് എന്താ ചെയ്തുകൂടെ എന്ന് ചോദിച്ച് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണേൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കഴിയണ സഹായം എന്താ വെച്ചാൽ അത് ഇവർക്ക് നേരിട്ട് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ്. അപ്പോൾ എന്താ ഈ ഒരു ന്യൂസ് അധികം ആരും ഏത് ചാനലിലും കണ്ടില്ല, അതുപോലെ വലിയ ചാനലുകളൊന്നും കവർ ചെയ്ത് കണ്ടില്ല. അപ്പോൾ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഈ കുട്ടീൻ്റെ മുന്നിലുള്ളൂ. ഇപ്പം ഇന്നലെ ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു മുപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് അക്കൗണ്ടിൽ ആകെ വന്നത് എന്നാണ്. ഫണ്ടിനൊന്നും തീരെ സ്പീഡും കാര്യങ്ങളും ഉണ്ടാവില്ല. കാരണം മെയിൻ കാരണം തന്നെയാണ് ഇതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് കേസുകൾ വന്നു, അതിൻ്റെ ഫണ്ട് ഏറെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ട് കളിക്കുകയാണ്. എന്തായാലും ഇതിനും കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ രൂപീകരിച്ചിട്ടോല് മുഹമ്മദിൻ്റെ ആ ഒരു കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണുണ്ട് എന്നോല് പറഞ്ഞ്. അപ്പോൾ അതിൽ നിന്ന് ഇനി എത്രത്തോളം കിട്ടും കിട്ടൂല എന്നുള്ളതൊന്നും പറയാൻ പറ്റൂല. അതോ ഈ പറഞ്ഞ പോലെ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും ഫണ്ട് ഏറൊന്നുമില്ല. അപ്പോൾ കുറഞ്ഞ ടൈമല്ലേ ഉള്ളൂ അവരെ മുന്നിൽ. ആ നിയമവശങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് എന്നാൽ ഫണ്ട് വില കയ്യിലേക്ക് കിട്ടുക എന്നുള്ളതൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ ഒരു കുട്ടീൻ്റെ കാര്യം അതുപോലെ സ്റ്റാറ്റസ് കൂടി മറ്റൊക്കെ കണ്ടപ്പോൾ ഞാനത്ര മൈൻഡ് വെച്ചിട്ടില്ല ഇനി. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്താൽ ചാനലിനെ എത്രത്തോളം അത് ബാധിക്കും എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഒരു ചാനൽ എന്നുള്ളതിൻ്റെ പുറമെ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ വെറുക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയണില്ല. കാരണം ഞാൻ എനിക്ക് കിട്ടിയ വരുമാനത്തിൽ നിന്ന്, യൂട്യൂബിൽ നിന്നല്ല, അല്ലാതെ തന്നെ എൻ്റെ കയ്യിലുള്ളതെന്ന് എൻ്റെ ഒരു ഷെയർ ഞാൻ ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ട് ഇത് കണ്ടപ്പോൾ തന്നെ. അപ്പം കൂടുതൽ ആളുകൾക്ക് ഈ വീഡിയോ എത്തണം, ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം, അതുപോലെ കൂടുതൽ ആളുകളെ സഹായിക്കണം എന്നൊക്കെ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഈ വീഡിയോ ഒന്ന് കിട്ടുന്ന ഇൻകം കൊടുക്കുന്നൊന്നും പിന്നെ മുൻകൂട്ടി പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിയൂല. കാരണം നമ്മളത് ചെറിയൊരു ചാനലാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൽ നിന്ന് വലിയൊരു ഇൻകമൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. വ്യൂ വന്നു കഴിഞ്ഞാലും എന്തെങ്കിലും കിട്ടിയാൽ സന്തോഷം. കൂടുതലായിട്ട് വ്യൂവോ കാര്യമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാം. ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഷെയർ ചെയ്യണ നിങ്ങൾക്കും കൂടി കിട്ടുമല്ലോ, അതിനും വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ മാക്സിമം നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് തോന്നുന്നവർക്ക് എത്താൻ താല്പര്യമുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ഷെയർ ചെയ്യാൻ അറിയാത്ത ഒരുപാട് ആളുണ്ടെന്ന് തോന്നി. അതുകൊണ്ട് പറയുകയാണ്, നമ്മളെ വീഡിയോൻ്റെ ഈ വീഡിയോൻ്റെ നേരെ താഴെയായിട്ട് ഷെയർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു ആരോ വന്നിട്ടുള്ള ആ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിതിൻ്റെ ലിങ്ക് കിട്ടും ഈ വീഡിയോൻ്റെ. അത് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ സ്റ്റാറ്റസായിട്ടൊക്കെ നിങ്ങൾക്ക് ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. ലിങ്ക് വഴി തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തന്നെ വേറെ വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും. അസ്സലാമു അലൈക്കും.
നിക്കടാ കാശി, അവിടെ ഇരുത്തിച്ചാ നിക്ക്. പച്ച പച്ചയാക്ക്, പച്ച പച്ചയാക്ക്, കാണിച്ചു പച്ച പച്ചയാക്ക്.
ഉം.